പഠനത്തിരക്കുകൾക്കിടയിൽ ഓണം കളറാക്കി അമൃത I A S അക്കാദമിയിലെ വിദ്യാർത്ഥികൾ. ഡോക്ടർ അരുൺ എസ് നായർ I A S ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം വഴുതക്കാടുള്ള അമൃത I A S അക്കാദമിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ബ്രഹ്മചാരി ധ്യേയാമൃത ചൈതന്യ, അമൃത I A S അക്കാദമിയുടെ ഡയറക്ടർ എസ് ജയകുമാർ മേനോൻ, ഗീത ജയകുമാർ, അക്കാദമിയുടെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ അർജുൻ പയ്യൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. പരിപാടി ഡോക്ടർ അരുൺ എസ് നായർ I A S ഉദ്ഘാടനം ചെയ്തു. അമൃത I A S അക്കാദമിയുമായുള്ള ഓർമ്മകളും അദ്ദേഹം പങ്കുവച്ചു.
ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, അമൃതയുമായിട്ടുള്ള ഏറ്റവും അവസാനത്തെ ഓർമ്മ രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിൽ ഇവിടെ ഒരു മോക്ക് ഇന്റർവ്യൂവിന് വന്നതാണ്. ആ, ഞാൻ ക്ലിയർ ചെയ്ത വർഷം. അപ്പോൾ അതിനുശേഷം, റിസൾട്ട് കിട്ടിയതിന് ശേഷം ഒരു തവണ കൂടി വന്നിരുന്നുവെങ്കിലും ഏറ്റവും ദീപ്തമായിട്ടുള്ള ഓർമ്മ ആ രണ്ടായിരത്തി ഇരുപതിലെ ഇന്റർവ്യൂ സമയത്ത് വന്നതാണ്. അപ്പോൾ ഇപ്പോഴും ഇവിടെ നിൽക്കുമ്പോൾ ഒരു ആസ്പിറന്റ് ടു ഓഫീസർ ട്രാൻസ്ഫോർമേഷനൊക്കെ ആയെങ്കിലും ഇപ്പോഴും അതേ പേടിയൊക്കെ തിരിച്ചു വരുന്നുണ്ട്. ആ സ്റ്റെപ്പ് കയറി വന്നപ്പോൾ പെട്ടെന്ന് എനിക്കതാണ് തോന്നിയത്. ഇന്ന് വന്നത് കയറിയതിന് ശേഷം ഇന്റർവ്യൂവിൽ എന്ത് ചൊറി കിട്ടും എന്ന് ആലോചിച്ച് കയറി വന്ന അതേ ഒരു ഓർമ്മയാണ് മനസ്സിലേക്ക് വന്നത്. എന്തായാലും നിങ്ങളെ എല്ലാവരെയും ഈ ഓണത്തിന് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഓണാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. വിഭവസമൃദ്ധമായ സദ്യയോടുകൂടിയാണ് ഓണാഘോഷം സമാപിച്ചത്. അമൃത ന്യൂസ്, തിരുവനന്തപുരം.